നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് തുലാമാസത്തിലെ ആയില്യാണ്, മണ്ണാറശാല ആയില്യം എന്നാണ് ഇന്നത്തെ ദിവസം അറിയപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നതും അതിനെക്കുറിച്ചാണ് കേട്ടോ. മണ്ണാറശാലയുടെ ഐതിഹ്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അതുകൂടാതെ ചെറിയൊരു ഭാഗം നാരായണീയത്തിൽ നമ്മൾ അനുസ്മരിക്കുന്നുണ്ട്, നമ്മുടെ ഭഗവാനില്ല ഇല്ലാത്ത വൃന്ദാവനത്തെക്കുറിച്ച്. ഭഗവാൻ മധുരയിലേക്ക് വന്നല്ലോ, അപ്പൊ എങ്ങനെയായിരിക്കും അവിടെ നിന്ന് നന്ദഗോപരെ ഭഗവാൻ വൃന്ദാവനത്തിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടായിരിക്കുക, അത് കഴിഞ്ഞ് വൃന്ദാവനത്തിലുള്ളവർ എങ്ങനെയൊക്കെയായിരിക്കും ആ ഒരു ദുഃഖത്തെ അവർ സഹിച്ചിട്ടുണ്ടായിരിക്കുക, ആ ഒരു ഭാഗമാണ് ഇന്ന് നമ്മൾ അനുസ്മരിക്കാനായിട്ട് പോകുന്നത്. അതുകൂടാതെ ഭഗവാന്റെ അലങ്കാരം കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ ഇന്നലത്തെ ഭഗവാന്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഭഗവാൻ ഊഞ്ഞാലാടുന്ന ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു കേട്ടോ അലങ്കാരം ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഊഞ്ഞാൽ പടിയിൽ നിന്ന് രണ്ട് കാലുകളും താഴേക്കിട്ടിട്ട് രണ്ട് കുഞ്ഞി കൈകൾ കൊണ്ടും ഊഞ്ഞാൽ വള്ളിയിൽ പിടിച്ചിട്ട് നല്ല രസമായിട്ടിരുന്ന് ഊഞ്ഞാലാടുക. നമുക്കും ഒന്ന് ആട്ടിക്കൊടുക്കാനായിട്ട് തോന്നുന്നുണ്ടല്ലേ? നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിലും ഭഗവാൻ അങ്ങനെ ഊഞ്ഞാലാടട്ടെ, അതിനുള്ള അനുഗ്രഹം ഭഗവാൻ നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. എല്ലാവരും ആ ഊഞ്ഞാലാടുന്ന ഉണ്ണിക്കണ്ണനെ മനസ്സിൽ നന്നായിട്ട് ധ്യാനിച്ചുകൊണ്ട് നന്നായി തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഭഗവാന്റെ പാദങ്ങളിൽ എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പാ ശരണം എന്നൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇനി നമുക്ക് മണ്ണാറശാലയുടെ ഐതിഹ്യം പറയാട്ടോ. ആലപ്പുഴയിലെ ഹരിപ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് മണ്ണാറശാല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നാഗദൈവങ്ങൾക്ക് ഏറെ പ്രസിദ്ധി ആർജിച്ച ഒരു ക്ഷേത്രമാണ് കേട്ടോ. വളരെ വിശേഷപ്പെട്ട വഴിപാടുകളും നമ്മളവിടെ ചെയ്യാറുണ്ട് അല്ലേ? അപ്പൊ ആ ക്ഷേത്രത്തിന്റെ ആ ഒരു ഐതിഹ്യ കഥയാണ് പറയാനായിട്ട് പോകുന്നത്. പരശുരാമനുണ്ടല്ലോ, പരശുരാമന്റെ കഥകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ക്ഷത്രിയരെയൊക്കെ വധിക്കാനായിട്ട് എല്ലായിടത്തും ചുറ്റിക്കറങ്ങിയിട്ട് എല്ലാ ക്ഷത്രിയരെയും ദുഷ്ടരായിട്ടുള്ള എല്ലാ ക്ഷത്രിയരെയും വധിച്ചിട്ട് എല്ലാ രാജ്യവും കശ്യപനെ കൈമാറി. അതിനുശേഷം ആ വധിച്ചതിൽ നിന്നുള്ള ഒരു പാപമൊക്കെ മാറ്റുവാനായിട്ട് ബ്രാഹ്മണർക്ക് ഭൂമി ദാനം ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെയാണ് മഴുവൊക്കെ എറിഞ്ഞിട്ട് കേരളമൊക്കെ സൃഷ്ടിക്കുന്നത്. എന്നിട്ട് ആ ഭൂമി ബ്രാഹ്മണർക്ക് ദാനമായിട്ട് നൽകി. അവരവിടെ കൃഷി ചെയ്യാനൊക്കെ നോക്കിയപ്പോൾ അതൊന്നും അതിന് പറ്റിയ ഒരു മണ്ണായിരുന്നില്ല. ഉപ്പുരസമൊക്കെ ഉള്ള കൂടുതലുള്ള മണ്ണായിരുന്നു. അതേപോലെ തന്നെ ധാരാളം വിഷജന്തുക്കൾ, വിഷ സർപ്പങ്ങളൊക്കെ ജീവിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ജീവിക്കാനുള്ള യോഗ്യവുമല്ല, അതുപോലെ കൃഷി ചെയ്യാനൊന്നും ഒന്നും യോഗ്യമല്ലാത്തൊരു മണ്ണായിരുന്നു. അപ്പോൾ അവരത് ഉപേക്ഷിച്ച് പോകാനായിട്ട് തുടങ്ങിയപ്പോൾ ഈ സങ്കടം പരശുരാമനെ പിന്നെയും അറിയിച്ചു. അങ്ങനെ പരശുരാമൻ മഹാദേവന്റെ അടുത്ത് പറഞ്ഞു, ഇതിനൊരു പരിഹാരം കാണണമെന്ന്. അങ്ങനെ മഹാദേവനാണ് പറഞ്ഞു കൊടുക്കുന്നത്, നാഗദേ നാഗരാജാവിനെ തപസ് ചെയ്യാനായിട്ട്, നാഗരാജാവിനെ പ്രീതിപ്പെടുത്താനായിട്ട്. അപ്പൊ ഈ ദോഷങ്ങളെല്ലാം, അതായത് മണ്ണിന്റെ ദോഷങ്ങളെല്ലാം മാറിക്കിട്ടുമെന്ന് പറഞ്ഞു.
അങ്ങനെ ഇപ്പോൾ മണ്ണാറശാല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെയാണ് തപസ് ചെയ്യാനായിട്ട് പരശുരാമൻ ഇരിക്കുന്നത് കേട്ടോ. മന്ദാരശാല എന്നായിരുന്നു മുൻപ് അതിൻ്റെ പേരുണ്ടായിരുന്നത്. അതായത് മന്ദാര മരങ്ങൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിന്നിരുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു പേര് ലഭിച്ചത്. അവിടെ ഇരുന്നിട്ടാണ് നാഗരാജാവിനെ തപസ് ചെയ്യുന്നത്. അപ്പൊ തപസ്സിൽ സന്തുഷ്ടനായിട്ട് നാഗരാജാവ് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ആ ഭൂമിയുടെ എല്ലാവിധ ദോഷങ്ങളും മാറ്റിക്കൊടുത്തു. അപ്പൊ അതിലുള്ള സന്തോഷം കൊണ്ട് നാഗരാജാവിന് ഒരു ക്ഷേത്രം പണിഞ്ഞു കൊടുക്കുകയാണ് പരശുരാമൻ. പരശുരാമനാൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമാണ് മണ്ണാറശാല ക്ഷേത്രം എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പൊ അവിടെ പൂജാതി കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനെയൊക്കെ നിയോഗിച്ചു. അദ്ദേഹത്തിന്റെ പത്നിയും കൂടിയിട്ടാണ് നിയോഗിച്ചത്. അവരാണ് പിന്നീട് അവിടെയുള്ള എല്ലാ പൂജാതി കാര്യങ്ങളും ചെയ്തു വന്നിരുന്നത്. അവരുടെ പിൻതലമുറക്കാരാണ് വാസുദേവനും ശ്രീദേവിയും. അവരാണ് പിന്നീട് അത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇവർക്കാണെങ്കിലോ അടുത്ത തലമുറയ്ക്ക് കുട്ടികളൊന്നുമില്ല. സന്താന ദുഃഖമൊക്കെ അനുഭവിക്കുന്നവരായിരുന്നു ഈ വാസുദേവനും ശ്രീദേവിയും. ആ ഒരു സമയത്താണ് ഈ ക്ഷേത്രം നിന്നിരുന്ന ഭാഗത്ത് അഗ്നിബാധ ഉണ്ടാകുന്നത്. അത് ഗാണ്ഡവവനം തീയിട്ടതായിരുന്നു കേട്ടോ. ഇത് അഗ്നിദേവന്റെ നിർദ്ദേശപ്രകാരം കൃഷ്ണാർജുനന്മാരുടെ സഹായത്തോട് കൂടിയിട്ട് ഇന്ദ്രപ്രസ്ഥം നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഗാണ്ഡവവനത്തിന് തീയിട്ടത്. അപ്പൊ അതിൽ നിന്നുള്ള അഗ്നി ഇവിടേക്കും ആളിപ്പടർന്നു. അപ്പോൾ അവിടെയുള്ള സർപ്പങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതെയായി. കാരണം ഈ ചൂടും പൊള്ളലും ഒക്കെ ഏൽക്കാനായിട്ട് തുടങ്ങി. ചൂട് സഹിക്കാൻ വയ്യാതെ ആയപ്പോൾ ഈ തീ കെടുത്താൻ വേണ്ടിയിട്ട് ഇല്ലത്തുള്ള സ്ത്രീകൾ, അന്തർജനങ്ങൾ വെള്ളം കോരിയിട്ട് ഒഴിച്ചു അത്രേ. അപ്പോൾ വെള്ളം കോരി ഒഴിച്ചിട്ട് തീ കെട്ടു. പക്ഷെ ആ ചൂട്, ഇപ്പൊ തീയൊക്കെ അണഞ്ഞാലും അതിൻ്റെ ഒരു ചൂടുണ്ടാകുമല്ലോ, അത് പിന്നെയും ഈ നാഗങ്ങൾക്ക് സർപ്പങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കാനായിട്ട് തുടങ്ങി. പൊള്ളലൊക്കെ ഏറ്റിട്ട് വളരെയധികം കഷ്ടപ്പെട്ടു. അപ്പൊ ഈ ചൂട് ആറുന്നത് വരെ ഇവര് വെള്ളം കോരിയിട്ട് ഒഴിച്ചു എന്ന്. അതുകൊണ്ടാണ് ഈ മണ്ണ് ആറിയ ശാല, അതായത് മണ്ണാറശാല എന്നുള്ള ഒരു പേര് പിൽക്കാലത്ത് ലഭിച്ചത്. അങ്ങനെയാണ് ആ മണ്ണാറശാല എന്നുള്ള പേര് വന്ന ആ ഒരു ഐതിഹ്യം പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഈ അഗ്നിബാധയിലെ ഈ ചൂടൊക്കെ ഏറ്റിട്ട് ധാരാളം സർപ്പങ്ങൾക്ക് പൊള്ളലേറ്റു. അപ്പോൾ ഈ പൊള്ളലേറ്റ സർപ്പങ്ങളെല്ലാം ഈ ദമ്പതിമാര് വാസുദേവനും ശ്രീദേവിയും കൂടിയിട്ട് പരിചരിക്കുകയാണ് ചെയ്തത്. പല വിധത്തിലുള്ള ഔഷധങ്ങളും തേനും പാലും കരിക്കിൻ വെള്ളവും ഒക്കെ നൽകിയിട്ട് അവരെ പരിചരിച്ചു. അവരുടെ ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങളെല്ലാം ഭേദമായി, സുഖപ്പെട്ടു അവരുടെ ദേഹം മുഴുവൻ. അപ്പോൾ എന്തായി? അവര് ഇവരിൽ സംപ്രീതരായിട്ട് അനുഗ്രഹിക്കുകയാണ്. നാഗരാജാവ് സ്വപ്നദർശനമാണ് നൽകുന്നത്, നിങ്ങളുടെ കുഞ്ഞായിട്ട് ഞാൻ ജനിക്കും എന്ന് പറഞ്ഞിട്ട്. പിന്നീട് ശ്രീദേവി ഗർഭിണിയാകുകയും രണ്ട് കുട്ടികൾക്ക്, ഇരട്ട കുട്ടികളാണ് കേട്ടോ ജനിക്കുന്നത്. ഒന്നൊരു സാധാരണ കുട്ടിയായിരുന്നു, അതായത് മനുഷ്യരൂപിയായിട്ടുള്ള ഒരു ശിശുവായിരുന്നു. പിന്നെ ഒരു കുഞ്ഞെ പഞ്ചമുഖനായിട്ടുള്ള ഒരു നാഗന നാഗായിരുന്നു, നാഗബാലനായിട്ടാണ് ജനിച്ചത്. അപ്പോൾ ഈ രണ്ട് കുട്ടികളും ഒരുമിച്ചാണ് കേട്ടോ വളർന്നത്. പിന്നെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഈ മനുഷ്യരൂപമുള്ള ശിശു, അതായത് ആ കുട്ടി വളർന്ന് വലുതായിട്ട് ആ ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ മറ്റേ കുട്ടിയുണ്ടല്ലോ, ഈ നാഗത്തിന്റെ മുഖമായിട്ടുള്ളത്, അതിനവിടെ സ്വൈരവിഹാരം നടത്താനായിട്ടൊന്നും സാധിക്കില്ല എന്ന് മനസ്സിലായി. കാരണം ആളുകൾക്കൊക്കെ മുഖം കാണുമ്പോഴൊക്കെ പേടിയാണ്. അങ്ങനെ ഈ കുട്ടി എന്ത് ചെയ്തു? അവിടെ ഇല്ലത്തിന്റെ നിലവറയിൽ എന്നേക്കുമായിട്ട് അവിടെ അവിടേക്കാണ് മാറിയത്, മാറിയിരുന്നത്.
അപ്പോൾ ആ അമ്മയ്ക്ക് സ്വാഭാവികമായിട്ടും സങ്കടമാവൂലേ? കാരണം ഒരു കുട്ടീനെ മാത്രമല്ലേ കാണാനായിട്ട് പറ്റുന്നുള്ളൂ, മറ്റേ കുട്ടീനെ കാണാൻ പറ്റണില്ല. അപ്പോൾ അമ്മയ്ക്ക് സങ്കടമായിട്ട് നാഗരാജാവിനെ അറിയിച്ചു. അപ്പോൾ പറഞ്ഞു കൊടുക്കുകയാണ്, വർഷത്തിലൊരിക്കൽ അമ്മ വന്നോളൂ, ഞാൻ അമ്മയ്ക്ക് മാത്രമായിട്ട് ദർശനം നൽകാം, എനിക്ക് കഴിക്കാനുള്ള എല്ലാ ഭക്ഷണ വസ്തുക്കളും അമ്മ തന്നെ വന്നിട്ട് കൊണ്ടുവന്ന് തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അമ്മമാര്, സ്ത്രീകളാണ് അവിടെ പൂജകൾ ചെയ്യാറുള്ളത് ഇല്ലേ? വലിയമ്മ എന്നറിയപ്പെടുന്ന മണ്ണാറശാല അമ്മ എന്നാണ് നമ്മൾ പറയുക ഇല്ലേ? അമ്മമാരാണ് അവിടെ പൂജകൾ ചെയ്യുന്നത്. ആ അമ്മയ്ക്കായിട്ട് ഭഗവാൻ, അതായത് മകൻ കൊടുത്ത ഒരു അനുഗ്രഹമാണ് അമ്മയ്ക്ക് ദർശനം നൽകാന്നുള്ളത്. അപ്പോൾ ആ മകനാണ് അനന്തനായിട്ട് ഇപ്പോഴും ചിരഞ്ജീവിയായിട്ടിരിക്കുന്ന സർപ്പമുത്തശ്ശനായിട്ട് ആ നിലവറയിൽ കഴിയുന്നത്. അതേ സർപ്പമുത്തശ്ശൻ തന്നെ വിരാജിക്കുന്ന ഒരു കാവാണ് അപ്പൂപ്പൻ കാവെന്നും കൂടെ നമ്മൾ പറയാറുണ്ടല്ലേ? അങ്ങനെയാണ് ക്ഷേത്രത്തിന്റെ ഐതിഹ്യം കേട്ടോ. അപ്പോൾ പ്രധാനപ്പെട്ട പ്രതിഷ്ഠകൾ നാഗരാജാവിന്റെ പ്രതിഷ്ഠയുണ്ട്, പിന്നെ നാഗയക്ഷിയമ്മയുണ്ട്, പിന്നെ സർപ്പചാമുണ്ടയുണ്ട്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട പ്രതിഷ്ഠകൾ കേട്ടോ. അതുകൂടാതെ ശിവന്റെ പ്രതിഷ്ഠയുണ്ട്, ഗണപതിയുണ്ട്, ശാസ്താവുണ്ട്, ദുർഗയുണ്ട്, ഭദ്രകാളിയുണ്ട് മറ്റു പ്രതിഷ്ഠകളായിട്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകൾ, നൂറും പാലും നൽകുന്ന വഴിപാടുകളുണ്ട്. സർപ്പദോഷങ്ങൾ മാറാനായിട്ട്, അതായത് സർപ്പദോഷങ്ങൾ മാറാനായിട്ടുള്ള എല്ലാ വഴിപാടുകളും മണ്ണാറശാലയിലുണ്ട്. വളരെ പ്രസിദ്ധിയായിട്ടുള്ള ഒരു വഴിപാടാണ് ഈ ഉരുളി കമിഴ്ത്തുക എന്ന് പറയുന്നത്. അതും എല്ലാവരും അറിയുന്ന ഒരു കാര്യം തന്നെയാണല്ലേ. കുഞ്ഞുങ്ങളുണ്ടാക്കാത്തവർക്കായിട്ട് സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ട് മാതാപിതാക്കൾ, അതായത് ദമ്പതിമാർ വന്നിട്ട് ഉരുളി കമിഴ്ത്താറുണ്ട്. ഉരുളി കൊണ്ടുവന്നിട്ട് അത് ആചാരവിധി പ്രകാരം അത് കമിഴ്ത്തി വെക്കും. എന്നിട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടായതിന് ശേഷം അവിടെ നമ്മൾ അറിയിക്കണം. അതിന് ശേഷമാണ് ആ ഉരുളി നല്ല രീതിയിൽ മറിച്ച് വെക്കുന്നത്. അപ്പം അങ്ങനെ കമിഴ്ത്തി കഴിഞ്ഞാൽ കുട്ടികൾ ഉണ്ടാകുന്നതാണ് ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം മണ്ണാറശാല ആയില്യമാകുന്ന ഇന്നത്തെ ദിവസം നാഗദൈവങ്ങളുടെ അനുഗ്രഹത്തിനു വേണ്ടിയിട്ടായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ കാര്യങ്ങളാണ് മണ്ണാറശാല ഐതിഹ്യത്തെക്കുറിച്ച് നമുക്ക് പറയാനായിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് കടക്കാം. നാരായണീയത്തിലെ നാൽപ്പത്തി ആറ് നാൽപ്പത്തിയേഴ് ദശകങ്ങളിലായിട്ട് കിടക്കുന്ന കുറച്ച് ഭാഗങ്ങളാണ് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മൾ കംസവധം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കംസവധമൊക്കെ കഴിഞ്ഞതിന് ശേഷം, അതായത് ഭഗവാൻ വൃന്ദാവനത്തിൽ നിന്ന് മധുരയിലെത്തി കംസവധമൊക്കെ കഴിഞ്ഞു. പിന്നെ ഉണ്ടാകുന്ന സന്ദർഭങ്ങളാണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അതായത് ഭഗവാൻ അവിടെ എത്തി, എന്നിട്ട് ഭഗവാൻ ഇപ്പോൾ ഭഗവാനാണ്, അതായത് വാസുദേവരുടെ മകനാണെന്ന് എല്ലാവരും അറിഞ്ഞു. അപ്പോൾ എന്തൊക്കെയായിരിക്കും ആ നന്ദഗോപരുടെയും അതേപോലെ തന്നെ ഗോപാലക്കുട്ടികളുടെയും യശോദാമ്മയുടെയും ഗോപികമാരുടെയൊക്കെ മനസ്സിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കുക, അവരെങ്ങനെയായിരിക്കും അതിനെ നേരിട്ടിട്ടുണ്ടായിരിക്കുക, ആ സങ്കടങ്ങൾ, ആ സന്ദർഭങ്ങളൊക്കെയാണ് നമ്മളിനി അടുത്തതായിട്ട് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഭഗവാന്റെ കംസവധമൊക്കെ കഴിഞ്ഞു. ഉഗ്രസേന മഹാരാജാവിനെ രാജാവായിട്ട് വാഴിച്ചു. വസുദേവരെയൊക്കെ തുറുങ്കിലടച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവരെയൊക്കെ മോചിപ്പിച്ചു. അതായത് കംസവധം കാണാനായിട്ട് മുന്നിൽ കാണത്തക്ക രീതിയിൽ, ഭഗവാനെ വധിക്കുന്നത് കാണത്തക്ക രീതിയിലൊക്കെയായിരുന്നു തുറുങ്കിലടച്ചിട്ടുണ്ടായിരുന്നേ. അവരെയൊക്കെ മോചിപ്പിച്ചു, അച്ഛനമ്മമാരെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ വസുദേവർ പറയുന്നുണ്ട്, എത്ര വർഷങ്ങളായി കൃഷ്ണ കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് തൻ്റെ മകനാണ് എന്ന് എല്ലാവരുടെ അടുത്തും പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് നന്ദഗോപര് അവിടെ നിൽക്കുന്നു കേട്ടോ. ഇത്ര നാളും തൻ്റെ കുട്ടി തൻ്റെ കുട്ടി എന്ന് പറഞ്ഞ് നടന്നിട്ട് ഇപ്പോൾ വസുദേവരുടെ മകനാന്ന് കേട്ടപ്പോൾ അദ്ദേഹം പൊട്ടിക്കരഞ്ഞു പോയി നന്ദഗോപര്.
ഇപ്പോൾ വരുന്ന സമയത്ത് പോലും തൻ്റെ മകനാണ്, മകനെ നന്നായി നോക്കണേ എന്ന് പറഞ്ഞിട്ടാണ് അമ്മ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നത്. പട്ടണം കുട്ടികളൊന്നും കണ്ടിട്ടില്ല, നന്നായി ശ്രദ്ധിക്കണം, കുറുമ്പുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞയച്ചിട്ട് താൻ ഇത്രയേറെ തൻ്റെ മകനെ സ്നേഹിക്കുന്ന ആ മകനാണ്, തൻ്റെ മകനല്ല എന്ന് വാസുദേവര് ഇപ്പോൾ പറയുന്നത്. എന്തുമാത്രം സങ്കടം നന്ദഗോപുരക്ക് അപ്പോൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കൂലേ. ഗോപാലകുട്ടികളാണെങ്കിലോ ഞങ്ങള് എല്ലാ ദിവസവും തോളത്ത് കൈയിട്ട് നടക്കുന്ന ആ കുട്ടിയായിരുന്നു ഭഗവാൻ. എന്തിനും ഏതിനും ഭഗവാന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലാം, എന്ത് ഭഗവാനെ പറയും, എന്തൊക്കെ കളികൾ കളിച്ച് നടന്നിരുന്ന ആ ഭഗവാനായിരുന്നു. ഒറ്റ നിമിഷം കൊണ്ട് നമ്മുടെ ആരുമല്ലാതായി തീർന്ന പോലെയാണ് അവർക്ക് തോന്നിയത്. തങ്ങളെ വിട്ടു പോയല്ലോ ഭഗവാൻ എന്ന് സങ്കടത്തോടു കൂടിയിട്ടാണ് ആ ഒരു നിമിഷം അവരെല്ലാവരും മനസ്സിലാക്കിയത്. അങ്ങനെ വസുദേവര് വന്ന് പറഞ്ഞു കൊടുക്കുകയാണ് എല്ലാ കാര്യങ്ങളും. അതായത് കംസനെ പേടിച്ചിട്ടാണ് ഞാൻ കുഞ്ഞിനെ നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന് കിടത്തിയതെന്ന്. അപ്പോൾ ബോധ്യായി, തൻ്റെ മകനല്ല ഭഗവാൻ എന്ന് ബോധ്യമായി നന്ദഗോപുരക്ക്. പിന്നെ ഭഗവാൻ അവിടെ നിന്നേ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ രാജകുമാരനാണ്, മുന്നത്തെ പോലെയല്ല. മുന്നേ പശുക്കളെ മേയിച്ചു നടന്നിരുന്ന സാധാരണ ഒരു ബാലനല്ല ഇപ്പോൾ കൃഷ്ണൻ എന്ന് പറയുന്നത്, രാജകുമാരനാണ്. ഏത് ഉഗ്രസേന മഹാരാജാവിൻ്റെ മകളെ വിവാഹം കഴിച്ചതാണ് വസുദേവര്, വസുദേവരുടെ മകനാണ്. അപ്പൊ രാജകുമാരനാണ്, പണ്ടത്തെ പോലെയല്ല. ഭഗവാനെ കാണാനായിട്ട് അനുവാദമൊക്കെ ചോദിച്ചിട്ടാണ് ഇനി മുതൽ പോകേണ്ടത്. എന്തിനും ഏതിനും എപ്പോൾ വേണമെങ്കിലും ഭഗവാനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാവുന്ന ആ ദൂരത്തുണ്ടായിരുന്ന ഭഗവാനെ ഇനി മുതൽ കാണണമെങ്കിൽ അനുവാദം ചോദിക്കണം. ഭഗവാൻ വരുന്നുണ്ട് കേട്ടോ, ഇവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ വസുദേവരെ ചോദിക്കുന്നുണ്ട്, ഇനി കുറെ കാര്യങ്ങൾ അവിടെ ചെയ്തു തീർക്കാനായിട്ടുണ്ടല്ലോ. ഇത്ര നാളും കംസന്റെ ഭരണമായിരുന്നു, അപ്പൊ കുറെ കംസന്റെ ഭരണത്തിൽ പേടിച്ചോടിപ്പോയവരുണ്ട്, അവരൊക്കെ തിരിച്ചു കൊണ്ടുവരണം, അങ്ങനെ കുറെ കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. ഒപ്പം കൃഷ്ണനെ വിദ്യാഭ്യാസമൊന്നും കിട്ടിയില്ല, വല്ലതും പഠിച്ചിട്ടുണ്ടോ എന്ന് നന്ദഗോപുരം അടുത്ത് ചോദിച്ചു വസുദേവരെ. അപ്പൊ നന്ദഗോപുര് പറഞ്ഞു, ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം അവർക്ക് പശുക്കളെ മേയിച്ച് നടക്കുക, അതാണ് അവരുടെ പ്രധാന വരുമാന മാർഗം. അതിൽ നിന്ന് ലഭിക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് അവർ ജീവിച്ചു പോന്നിരുന്നത്. വിദ്യാഭ്യാസം എന്താണെന്നോ അതിൻ്റെ ആവശ്യകത എന്തെന്നോ ഒന്നും അവർക്കറിയില്ല. അപ്പൊ വിദ്യാഭ്യാസം ഒന്നും ഉണ്ടായിട്ടില്ല ഭഗവാന്. രാമേട്ടനും അങ്ങനെ തന്നെ. അപ്പൊ അതിനെ പഠി പഠിക്കാനൊക്കെ വിടണല്ലോ. അങ്ങനെ കുറെ കുറേ കാര്യങ്ങൾ ഇനി ചെയ്തു തീർക്കാനായിട്ടുണ്ട്. അപ്പോൾ ഈ നന്ദഗോപരെയും അതേപോലെ തന്നെ ഗോപാലക്കുട്ടികളെയൊക്കെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഭഗവാൻ അവരെ തിരികെ വൃന്ദാവനത്തിലേക്ക് പറഞ്ഞു വിടുകയാണ്. എന്തൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്നൊന്നും ഭഗവാൻ അറിയില്ല. എന്നാലും ധാരാളം സമ്മാനപ്പൊതികളൊക്കെ ആയിട്ട് ഇത് അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്കൂ കേട്ടോ യശോദാമ്മയ്ക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാൻ അവരെ പറഞ്ഞയക്കണത്. പക്ഷെ നന്ദഗോപുരക്കറിയാം അമ്മയ്ക്ക് ഇതൊന്നും അല്ല ആവശ്യമെന്ന് നന്ദഗോപുരക്കറിയാം. എങ്ങനെയാണ് ഞാൻ യശോദയുടെ അടുത്ത് ഇതൊക്കെ പോയി പറയുക, ഇത് നമ്മുടെ മകനല്ല എന്ന് ഞാൻ എങ്ങനെ പോയി പറയും, അതെങ്ങനെയാ യശോദാമ്മയ്ക്ക് സഹിക്കാനായിട്ട് സാധിക്കുക? അന്ന് ആ ഉരല് കെട്ടിയിട്ട സമയത്ത് തന്നെ എന്താ ഉണ്ടായത്, അച്ഛൻ്റെ ഉണ്ണിയാണോ അമ്മയുടെ ഉണ്ണിയാണോ എന്ന് ചോദിച്ചപ്പോൾ ആദ്യം അച്ഛൻ്റെ ഉണ്ണിയാന്ന് പറഞ്ഞു. അപ്പൊ വെറുതെ അതൊന്നും കൂടെ കേൾക്കാനുള്ള കൗതുകത്തിനാണ് യശോദാമ്മയുടെ മുന്നിൽ പോയിട്ട് പിന്നെയും നന്ദഗോപുരം ഇത് ചോദിക്കുന്നത്. ആ ഭാഗം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ ഉണ്ണിയാണോ അമ്മയുടെ ഉണ്ണിയാണോ എന്നുള്ളത്. അപ്പൊ അമ്മയുടെ ഉണ്ണി അച്ഛൻ്റെ ഉണ്ണി എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാൻ ഓടിപ്പോയേ. അപ്പൊ ആ ചോദിക്കുന്ന സമയത്ത് യശോദാമ്മയുടെ മുഖം നന്ദഗോപുരം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പൊ അച്ഛൻ്റെ ഉണ്ണി എങ്ങാനും ആണെന്ന് പറയൂ എന്ന് ഇങ്ങനെ ഉരുകി ഉരുകി നിൽക്കുന്ന അമ്മേനെയാണ് കണ്ടേ. ആ അമ്മയുടെ അടുത്താണ് താനിനി പോയി പറയാൻ നിൽക്കണത്, ഇത് ഭഗവാൻ നമ്മുടെ മകനല്ല എന്നുള്ളത്. എങ്ങനെയാ അമ്മ സഹിക്കുക?
എങ്ങനെ അമ്മ സഹിക്കും? അത് നമുക്ക് എന്താ എന്താ പറയുക, എന്ത് പറയുമെന്ന് നന്ദഗോപുരക്ക് അറിയണില്ല. ഈ സമ്മാനങ്ങളായി ചെന്ന് കഴിഞ്ഞാൽ അതാണോ യശോദാമ്മയ്ക്ക് ആവശ്യം? തൻ്റെ മകൻ എവിടെ, കൃഷ്ണൻ എവിടെയെന്നല്ലേ അമ്മ ചോദിക്കുക. ഈ സമ്മാനങ്ങൾ എന്തെങ്കിലും ആ അമ്മ സ്വീകരിക്കുമോ? അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടാണ് നന്ദഗോപുരെ വൃന്ദാവനത്തിലേക്ക് പോകുന്നത്. അത്രയധികം സമ്മാനങ്ങളായിട്ടാണ് ഭഗവാൻ നന്ദഗോപുരെ വൃന്ദാവനത്തിലേക്ക് അയക്കുന്നത്, ആശ്വസിപ്പിച്ചുകൊണ്ട്. അങ്ങനെ നന്ദഗോപുരെ യശോദാമ്മയുടെ അടുത്തേക്ക് എത്തി. എന്തൊക്കെ പറഞ്ഞിട്ടും ആ മകനില്ല എന്നുള്ള സങ്കടം അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഉത്സവം കാണാൻ പറഞ്ഞു വിട്ടതാണേ. അപ്പൊ ഉത്സവത്തിന് പോയ ആ മകൻ തിരിച്ചു വന്നില്ല എന്നുള്ള ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം സങ്കടം ഉണ്ടാവും. അതും തങ്ങളുടെ മകനല്ല എന്നറിഞ്ഞ ആ ഒരു നിമിഷം അമ്മയ്ക്ക് പിന്നീട് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കണില്ല. അത്രയധികം സങ്കടത്തോട് കൂടിയിട്ടാണ് എങ്ങനെയൊക്കെയോ നന്ദഗോപരെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. വളരെ പാടുപെട്ടിട്ടാണ് ഇതെല്ലാം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കൊടുത്തത്. ഇതൊക്കെ നമ്മൾ എങ്ങനെ പറയാലേ, നമുക്കത് പറയാനൊന്നും പറ്റില്ല ശരിക്കും കഴിഞ്ഞാൽ, നമുക്കത് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അത്രയധികം സങ്കടങ്ങളാണ് ആ അച്ഛനും അമ്മയും ബാക്കിയുള്ള എല്ലാവരും അനുഭവിച്ചത്. ഊണ് കഴിക്കാനിരുന്നാലോ അവർക്ക് ഊണ് കഴിക്കാൻ സാധിക്കില്ല. മുൻപൊക്കെ എങ്ങനെയായിരുന്നു, ഭഗവാനുള്ള സമയത്ത് ഊണ് കഴിക്കാനായിട്ട് ആ ചോറ് ഉരുളിങ്ങനെ ഉരുട്ടി വെക്കുമ്പോഴേക്കും ഉണ്ണിയും വരും, അതായത് കണ്ണനും വരും, രാമേട്ടനും വരും. രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും വന്നിരുന്നിട്ട് എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ വാശി പിടിക്കുകയും ചെയ്യാം. അപ്പൊ അത് അവർക്ക് കൊടുക്കും, സ്നേഹത്തോട് കൂടിയിട്ട്, വാത്സല്യത്തോട് കൂടിയിട്ട്. ഇപ്പൊ അത് കഴിക്കാനിരുന്ന അവർക്ക് ഈ രംഗങ്ങളൊക്കെ ഓർമ്മ വരിക. അവർക്ക് ഭക്ഷണം ഇറങ്ങുമോ? തൊണ്ടയിൽ നിന്ന് ഭക്ഷണം ഇറങ്ങില്ല. അപ്പൊ അവര് ഊണ് കഴിക്കില്ല, വേണ്ട ഊണ് കഴിക്കണ്ട എന്ന് അവരങ്ങോട്ട് വിചാരിക്കും. ഇനിയിപ്പോ പശുവിനെ കറക്കാനായിട്ട് പോകുന്ന സമയത്ത് ഈ വെണ്ണ ഈ കുടങ്ങളിലെ പാലും തൈരും വെണ്ണയൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ അവർക്ക് എന്താ മനസ്സിൽ വിചാരിക്കുക? ആ അമ്മ പശുവിനെ കറക്കുമ്പോൾ ഈ രണ്ട് കുട്ടികളും, ഭഗവാനാകട്ടെ രാമേട്ടനാകട്ടെ, രണ്ടുപേരും പാത്രമായിട്ട് വരും. ചൂടുള്ള പാല് കുടിക്കാനായിട്ട് അമ്മയുടെ അടുത്ത് വന്നിട്ട് പിന്നെയും തിക്കും തിരക്കും കൂട്ടും, എനിക്ക് തരൂ അമ്മ, എനിക്ക് തരൂ അമ്മ ആദ്യം എന്ന് പറഞ്ഞിട്ട്. അതാണ് ആ അമ്മയ്ക്ക് ഓർമ്മ വരിക പശുവിനെ കറക്കാനിരിക്കുമ്പോൾ. എന്നാ പിന്നെ അതും ചെയ്യണ്ട, പശുവിൻ്റെ കുട്ടി കുടിക്കുകയോ കുടിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് പിന്നെ പാലും കറക്കില്ല ആ അമ്മ. അങ്ങനെ സങ്കടത്തോട് കൂടിയിട്ടാണ് യശോദാമ്മ കഴിഞ്ഞിരുന്നത്. അതേപോലെ തന്നെ ഭഗവാന്റെ കളിപ്പാട്ടങ്ങൾ, എന്തുമാത്രം കളിപ്പാട്ടങ്ങൾ, കളിവണ്ടികൾ, പീപ്പികളൊക്കെ ഭഗവാനുണ്ടായിരുന്നേ. അതൊക്കെ ഇങ്ങനെ എടുത്തു വെക്കുക, അവിടെ ഇവിടേക്കാവല്ലോ കളിച്ചിട്ടുണ്ടായിരിക്കുക. അതൊക്കെ അമ്മമാരെടുത്തു കൊണ്ടുവന്ന് വെക്കും. അങ്ങനെ വെക്കുമ്പോഴൊക്കെയും അതൊക്കെ കാണുമ്പോൾ ഈ യശോദാമ്മയ്ക്ക് സങ്കടം വരും. ചെണ്ട വേണോ, മൃദംഗം, തുടി, താളം, അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരുന്ന സമയത്തെ അത്രയേറെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ കുട്ടികൾക്കാണെങ്കിലോ ഈ ചിലപ്പോൾ ചക്രം പോയ വണ്ടികളൊക്കെ ഉണ്ടാവും, ഇതിൽ പൊട്ടിയ പീപ്പിയൊക്കെ ഉണ്ടാവും. ഇതിനോടും അവർക്ക് ഇഷ്ടമാണ്. അതിപ്പോ ഓടാത്ത വണ്ടികളാണെങ്കിലും ഉപയോഗിക്കാൻ പറ്റാത്ത വസ്തുക്കളാണെങ്കിലും അവർക്കത് പ്രിയപ്പെട്ടതായിരിക്കും. അതൊക്കെ കാണുമ്പോൾ ആ പീപ്പിയൊക്കെ അതുപോലെ തന്നെ ആ കളിപ്പാട്ടങ്ങളൊക്കെ പൊട്ടിയത് കാണുമ്പോൾ അതേപോലെ പൊട്ടിയ നുറുങ്ങിയ ഹൃദയമായിട്ടാണ് യശോദാമ്മയും കഴിഞ്ഞിരുന്നത്.
അങ്ങനെ തൻ്റെ ആ താൻ തൻ്റെ കുട്ടി തൻ്റെ കുട്ടി എന്ന് പറഞ്ഞിരുന്ന ആ കുട്ടിയാണ് പെട്ടെന്ന് ഇല്ലാതായത്. ആ ഉമ്മറത്തിരിക്കുന്ന ഉരല് കണ്ടാലോ അപ്പോൾ പൊട്ടും യശോദാമ്മയുടെ ഹൃദയം. അത്രയും സങ്കടത്തോട് കൂടിയിട്ട് ഗോപികമാരുടെ അവസ്ഥയും വ്യത്യസ്തമൊന്നും ആയിരുന്നില്ല കേട്ടോ. അവരോടടുത്ത് ഭഗവാൻ പറഞ്ഞിരുന്നു ഞാൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് അത് മതിയായിരുന്നു. എത്രയൊക്കെ സങ്കടം അവരെ ഉള്ളിലുണ്ടെങ്കിലും ഭഗവാൻ വരുമല്ലോ. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് സാധാരണ എല്ലാ ദിവസങ്ങളിലും എന്താണ് അവർ ചെയ്യാറുള്ളത്? വെണ്ണയും പാലും എല്ലാം അവർ എടുത്തു വെക്കും. അതേപോലെ തന്നെ ഭഗവാൻ വരുന്ന ദിവസം നോക്കിയിട്ട് അവരിതെല്ലാം കാത്തിരിക്കും. കാരണം വന്നു കഴിഞ്ഞാൽ ഭഗവാന് നൽകാനായിട്ട് എല്ലാം വേണമല്ലോ. അപ്പൊ എല്ലാ ദിവസവും അവരത് ഒരുക്കിക്കൊണ്ടിരിക്കും. ഗോവിന്ദ ദാമോദര മാധവേദി എന്നും പറഞ്ഞുകൊണ്ട്, ഗോവിന്ദനെ വേണോ ദാമോദരനെ വേണോ മാധവനെ വേണോ എന്നും പറഞ്ഞുകൊണ്ടാണ് അവരോരോ കാര്യങ്ങളും ചെയ്തി ചെയ്തുകൊണ്ടിരുന്നത്. അത്രയേറെ ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടാണ് നന്ദഗോപരും യശോദാമയും ഗോപികമാരും ഗോപാലക്കുട്ടികളും അവിടെ ഉണ്ടായിരുന്ന വൃന്ദാവനത്തിലുണ്ടായിരുന്ന എല്ലാ ജീവജാലങ്ങളും കഴിഞ്ഞിരുന്നത്. അപ്പോൾ ആ സമയത്താണ് മധുരയിലെ ഭഗവാന്റെ വിദ്യാഭ്യാസം. പഠിക്കണമല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. കാരണം വൃന്ദാവനത്തിൽ നിന്ന് ഒന്നും പഠിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല, ഒന്നും പഠിച്ചിരുന്നില്ല. അപ്പോൾ ഗർഗാചാര്യനാണ് ആദ്യത്തെ പാഠങ്ങളൊക്കെ പഠിച്ചു കൊടുത്തത്. അതായത് ഉപനയനം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരുടെ സംസ്കാരങ്ങൾ, അതെല്ലാം പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അടിസ്ഥാനപരമായിട്ടുള്ള, അതായത് പ്രാഥമിക വിദ്യാഭ്യാസം നൽകുന്നത് ഗർഗാചാര്യരാണ്. എന്നിട്ടാണ് കൂടുതൽ പഠിക്കാനായിട്ട് സാന്ദീപനി മഹർഷിയുടെ അടുത്ത് പോകുന്നത്. അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഭഗവാനുണ്ട്, അതേപോലെ തന്നെ രാമനുണ്ട്, കുചേലനുണ്ട്. കുചേലനെ അവിടെ വെച്ചാ കാണുന്നത്. അന്നും കുചേലന് ഒന്നുമില്ല കേട്ടോ, ദരിദ്രനാണ്, പഠിക്കാനുള്ള കാര്യങ്ങളില്ല, ഗുരു ഗുരുവിന് ദക്ഷിണ കൊടുക്കാനുള്ള ഒന്നുമില്ല. അപ്പോൾ ഭഗവാന്റെയും രാമന്റെയും നടുക്ക് ഇങ്ങനെ തിക്കി തിരക്കി ഇരുന്നിട്ടാണ് എല്ലാ കാര്യങ്ങളും പഠിക്കുക. അപ്പൊ അവസാനം ഗുരുദക്ഷിണ നൽകണല്ലോ, ഗുരുദക്ഷിണയായിട്ട് നൽകുന്നത് സാന്ദീപനി മഹർഷിയുടെ മരിച്ചുപോയിട്ടുള്ള ഒരു കുഞ്ഞിനെയാണ്. അതും പറയുന്നുണ്ട് ആ ഭാഗത്ത്. അതായത് ഈ കുഞ്ഞിനെ അന്വേഷിച്ചിട്ട് ഈ പ്രഭാസത്തിൽ വെച്ച് മരിച്ചു പോയ കുഞ്ഞാണ്. അവിടെ മുങ്ങി തപ്പിയിട്ടാണ് ഒരു ശംഖൊക്കെ എടുത്തുകൊണ്ട് വരിക. വരുണൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, ആരാണ് ഇതിനെ കാരണക്കാരെന്നൊക്കെ ചോദിച്ചപ്പം പാഞ്ചജൻ എന്ന് പറഞ്ഞിട്ട് ഒരു അസുരനുണ്ട്, പാഞ്ചജന്യത്തിൻ്റെ ഉള്ളിലാണ് ഒളിച്ചിരിക്കുന്ന ഈ അസുരൻ, ഈ അസുരനാണ് കാരണക്കാരെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അവിടെ പോയിട്ട് മുങ്ങി തപ്പിയിട്ടാണ് ഈ ശംഖൊക്കെ, പാഞ്ചജന്യം എന്നുള്ള ശംഖൊക്കെ കണ്ടുപിടിക്കുക, അസുരനെ വധിക്കുകയും ചെയ്തു. എന്നിട്ട് ഈ ശംഖുമായിട്ടാണ് കാലൻ്റെ അടുത്തേക്ക് എത്തുന്നത്. അങ്ങനെ ഈ ശംഖ് ഊതിയപ്പോൾ തന്നെ കാലന് കാര്യം മനസ്സിലായി. കാലിങ്ങനെ വിറയ്ക്കാനായിട്ട് തുടങ്ങി, ഭഗവാനാണ് നിന്ന് ശംഖ് ഊതുന്നതേ. എന്നിട്ട് ആ മരിച്ചുപോയ കുട്ടിയെ അതേ ഏത് പ്രായത്തിലാണോ ആ കുഞ്ഞ് മരിച്ചു പോയത് അതേ പ്രായത്തിൽ തന്നെ, വ്യത്യ വ്യത്യാസമൊന്നും വന്നിട്ടില്ല, സാന്ദീപനി മഹർഷിക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. മഹർഷിക്ക് അറിയില്ല ആ മരിക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു കുഞ്ഞ്, അതേപോലെ തന്നെ വളർന്നിട്ടൊന്നുമില്ല. കാരണം ഈ കുഞ്ഞ് മരിച്ചിട്ട് കുറേ വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഭഗവാൻ അവിടെ വിദ്യാഭ്യാസത്തിനായിട്ട് എത്തുന്നത്. എന്നിട്ടും മാറ്റങ്ങളൊന്നും ഇല്ലാത്ത അതേപോലെയുള്ള അതേ പ്രായത്തിലുള്ള ആ കുഞ്ഞിനെയാണ് ഗുരുദക്ഷിണയായിട്ട് നൽകുന്നത്. ഇത് ഞങ്ങളുടെ മൂന്ന് പേരുടെയും, അതായത് ഭഗവാന്റെയും കൃഷ്ണന്റെയും രാമന്റെയും കുചേലന്റെയും മൂന്ന് പേരുടെയും ഗുരുദക്ഷിണയായിട്ട് ഈ കുഞ്ഞിനെ സാന്ദീപനി മഹർഷിക്ക് കൊടുത്തു. അറുപത്തിനാല് ദിവസം കൊണ്ടാണ് കേട്ടോ വിദ്യാഭ്യാസം പൂർത്തിയാക്കണത്. അറുപത്തിനാല് ദിവസം കൊണ്ട് അറുപത്തിനാല് കലകളും ഭഗവാൻ പഠിച്ചെടുത്തു. അങ്ങനെ പഠനമൊക്കെ കഴിഞ്ഞിട്ട് തിരികെ എവിടേക്ക്?
മധുരയിലേക്ക് വന്നു. അവിടെ എത്തിയപ്പോഴാണ് ഉദ്ധവരെ കാണുന്നത്. ഉദ്ധവർ മന്ത്രിയാണ്, മഹാകേമനായിട്ടുള്ള വളരെ അറിവുള്ള ബുദ്ധിശാലിയായിട്ടുള്ള മന്ത്രിയാണ് ഉദ്ധവര്. ഉദ്ധവര് വിദേശത്തൊക്കെയാണ് പോയി പഠിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. സ്വർഗത്തിലെ, അതായത് ദേവഗുരു ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയുടെ ശിഷ്യനായിട്ടാണ് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഭഗവാനേക്കാൾ അറിവെന്നൊക്കെ പറഞ്ഞു കേൾക്കാൻ അത്രയധികം അറിവുള്ള ഒരു വ്യക്തിയാണ് ഉദ്ധവര്. കാര്യങ്ങളൊക്കെ നേരാവണ്ണം ചോദിച്ചറിയാനും എല്ലാവർക്കും ചോദിച്ച് മനസ്സിലാക്കി നല്ല ഉത്തരങ്ങൾ നൽകാനും കൃത്യമായിട്ടുള്ള പ്രശ്ന പരിഹാരങ്ങളെല്ലാം ഈ ഉദ്ധവർക്ക് അറിയാമായിരുന്നു. അങ്ങനെയുള്ള ആ ഉദ്ധവരുടെ അടുത്ത് ഭഗവാൻ ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്, ഒന്ന് വൃന്ദാവനത്തിലെ പോകൂ എന്ന്. അങ്ങനെ ഉദ്ധവരുടെ വൃന്ദാവനത്തിലേക്കുള്ള യാത്ര നമുക്ക് അടുത്ത ദിവസം പറയാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അതിനു മുൻപ് നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങൾ പറയണല്ലോ. ഇന്നലെ ആറ് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് എല്ലാവർക്കും കൂടെ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും വളരെ നന്നായി തന്നെ നാമം ചൊല്ലിക്കോളൂ കേട്ടോ. പിന്നെ ഇന്നത്തെ ഏകാദശി വിളക്ക് അയ്യപ്പ ഭജന സംഘത്തിൻ്റെയാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. ഇനി നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഭഗവാന്റെ അലങ്കാരവും ഇതിൻ്റെ അടുത്ത ദശകമൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.